ഞാനൊക്കെ
ആ ചേട്ടൻ എടുക്കുന്നുണ്ടോ?
അപ്പുറം ഒരു വിശപ്പ് വന്നില്ല.
കത്തിക്ക്.
ഇനിയില്ലേ തീർന്നോ?
കത്തിക്കാം.
ഒമ്പത് മണിയായുള്ളൂ.
എല്ലാരും മാറി നിന്നോ കേട്ടോ.
ഒമ്പ- ഒമ്പത് മണി.
ഞാൻ പറയട്ടെ,
ആ ഓക്കെ.
ഈ കുറേ ഉണ്ട് കേട്ടോ, ഈ കുറേ നേരം നിൽക്കും.
മാറിക്ക മാറിക്ക. മറ്റേ വീലെന്തി? വീല് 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 വീല്. ചക്രം അവിടെ, ചക്രം
എന്റെ മേളിലാ കൊടുക്കണ്ടേ?
മേളിലോ?
ഇവിടെ ഇവിടെ ഇവിടെ
ആ
ചക്രം തന്നെ അവിടെ രണ്ടിടത്തുണ്ട്.
ഈ സാധനം അപ്പുറം കൊടുക്ക്. അപ്പുറം കൊടുത്തിട്ട് കത്തിക്ക്.
എടി കൊടുക്കടി കൊടുക്കടി.
കൊടുക്കടാ. ഇത് കത്താൻ തുടങ്ങി കൊടുക്കാൻ പറ്റില്ല.
എൻ്റെ കെട്ടുപോയി.
അയ്യോ, ഇതൊക്കെ എത്ര
അത് ഭയങ്കരമായി പോയല്ലോ. ഇതിന്റെ ഹൈലൈറ്റ് നിന്റെ ഓട്ടോ ആയിരുന്നു കേട്ടോ. തീർന്നു പോയല്ലോ, തീർന്നു പോയി, തീർന്നു പോയി. അടുത്തെടുക്കട്ടെ.
കഴിഞ്ഞാണോ ഒന്നൂടെ കത്തിക്കണം. ഇത് ഇച്ചിരിയല്ലേ കത്തിയുള്ളൂ.
ആ,
അയാളോട് കത്തിച്ചു.
ദിവ്യ കളയല്ലേ, തീരല്ലേ, തീർക്കല്ലേ.
ഇത് കത്തിയില്ല കേട്ടോ.
തീർന്നോ? ഓ തീർന്നു പോയി.
ഇത് കത്തിയില്ല.
അതിൽ നിന്ന് കത്തിക്കാൻ എനിക്ക് എളുപ്പമുണ്ടായിരുന്നു.
അല്ല, ഇത് ഇച്ചിരി കത്തിയില്ലല്ലോ. ഇതിന് കത്താനുണ്ടോ നോക്കണോ? ഈ സാധനം ഇവിടെ- ഇത് ചൂടുണ്ടായിരിക്കും. എവിടെയെങ്കിലും മാറ്റി സൈഡ്, ഈ സൈഡിലിട്ടെ.
എന്നാ എന്നാ ഇതേന്ന് കത്തിക്കേ കത്തിക്കേ കത്തിക്കേ.
ചവിട്ടല്ലേ. ഇത് ച- ഒരു ചവിട്ടല്ലേ ഇവിടെ ഇട്ടിട്ട്.
പിന്നെ തീർന്നില്ലല്ലോ.
എടി ഇതൊന്ന് കത്തിക്കടി. എന്നാ എൻ്റെ കയ്യിലിരിക്കുന്നു.
ഈ സാധനമില്ലേ?
മുട്ടിച്ചിരുന്ന് കത്തിക്ക. ആ,
ഞാനങ്ങടെ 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 ഞാനും വരട്ടെ.
എന്റെ തീരുവോ?
കണ്ണും കാണാൻ പറ്റുന്നില്ലല്ലോ. അയ്യോ കണ്ണ് കാണത്തില്ല. ആ കിട്ടി കിട്ടി കിട്ടി.
ആകെ പുറത്തെ യൂസ് മാത്രമാണ്.
എടാ, ഇത് എറിഞ്ഞു കളയല്ലേ.
ആകെ മോശമായി ഈ സാധനം മാത്രം.
ആ ഓ കൈ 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 പൊള്ളി കൈ പൊള്ളി.
അത് ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ ഒരു.
അപ്പം നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ദിവ്യ തനിച്ചുണ്ടാക്കിയ മൂന്ന് ദിവസം കൊണ്ടുണ്ടാക്കിയ നമ്മുടെ പുൽക്കൂടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഹൈലൈറ്റ് കാണിക്കാനുണ്ട്. ദേ അതിൻ്റെ അകത്ത് പശുക്കൾക്ക് വെള്ളം കുടിക്കാൻ വിറക് കെട്ടി വെച്ചിരിക്കുന്നു. ഇവിടെ പശുക്കളെ കെട്ടാനായിട്ടൊരു തൊഴുത്ത്. ഇതെന്താന്നുള്ള അവൾ പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി. ഉണ്ണീശോ നല്ല കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു പുൽക്കൂടാണ് കേട്ടോ. അപ്പം നമ്മുടെ കസിൻസും പപ്പയുടെ ചേട്ടനും ചേച്ചിയും സ്വന്തക്കാരൊക്കെ വന്നിട്ടുണ്ട്. ജെഫ്രിൻ, ദിവ്യ, സ്നേഹ, നമ്മുടെ കാർന്നന്മാരിവിടെ ഭയങ്കര വലിയ ഡിസ്കഷനിലാണ് കേട്ടോ.
എനിക്ക് പറഞ്ഞില്ല അത് ഒരു നാല് പേര്.
പഴയ കാല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റാണി ആൻറ്റി, യമുന ആൻറ്റി, വിൻസനങ്കിള്.
പിന്നെ ആവശ്യമുള്ളപ്പോ നമുക്ക് എടുത്താൽ മതി.
നമ്മുടെ വാവ ഇവിടെ കിടന്ന് നല്ല ഉറക്കത്തിലാണ്.
അത് അവര് വെച്ചേക്കാന്ന് പറയുന്നത്.
അവളെന്തി ലൈറ്റ് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ എണീക്കുമായിരിക്കും.
ആ അല്ലേ?
അവൾ സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങട്ടെ.
അല്ലേ ഇപ്പൊ.
ദിവ്യ, നമ്മൾ പണ്ടൊന്ന് കത്തിച്ച് ഓർക്കുന്നുണ്ടോ?
ഉണ്ടുണ്ടേ.
ഓ, ഇത് കൊള്ളാം കേട്ടോ. ശരി, കത്തിക്കണ്ടത്.
ഏ എന്താണ് ചെരുപ്പിട്ട് കിടക്കട്ടോ, കാലക്കറി ഇതിലേക്കറി ചവിട്ടി കഴിഞ്ഞാലേ ചിലപ്പോൾ പൊള്ളും കാല്. എടി മേത്തേക്കാക്കല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇവിടെ തകർത്തുകൊണ്ടിരിക്കുന്നു.